നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
പരിയാപുരത്തും പരിസര പ്രദേശങ്ങളിലും നിരന്തരം നടന്നുവരുന്ന ഭവനഭേദന മോഷണ ശ്രമങ്ങൾക്ക് തടയിടാനും ജനങ്ങളിൽ ജാഗ്രതയും കരുതലും സൃഷ്ടിക്കുന്നതിനു വേണ്ടി പരിയാപുരം ദാറുസലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പൊതുജനങ്ങൾ സദസ്സിൽ പങ്കെടുത്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
സദസ്സ് വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
മറ്റു വിവിധ രാഷ്ട്രീയ പ്രതിനിധികളെ, പ്രിയപ്പെട്ട പ്രദേശവാസികളെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏകദേശം ആറേഴ് വീടുകളിലാണ് നമ്മുടെ നാട്ടിൽ കള്ളൻ കയറുകയും കുറേ സാധന സാമഗ്രികളെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പല ആളുകളും വന്ന് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി.
തിരൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് വിഷയാവതരണം നടത്തി.
നമ്പറുകളുണ്ട്. രാത്രി സമയങ്ങളിൽ തീർച്ചയായിട്ടും ഒരു വണ്ടി പോലീസ് പട്രോളിങ്ങിൽ ഉണ്ടാവും.
ജാഗ്രതാ സമിതിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് തിരൂർ പോലീസിന്റെ പരിപൂർണ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക, വ്യാപാര സംഘടനകളെ പ്രതിനിധീകരിച്ച് M Joy, K Muhammad, C Siddique, K M Hasan, N S Babu, C P Razak, C Seethi, P Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ബഷീർ കൊടക്കാട്ട് സ്വാഗതവും കെ എം ഹസൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പരിയാപുരം.